Hello guys, welcome back to another video. ഇന്ന് നമ്മുടെ പൊന്നോമന മക്കൾ സ്കൂളിലേക്ക് പോകുന്ന ദിവസമാണ്. വളരെ വിഷമത്തോടെയും ഏറെ സന്തോഷത്തോടെയും അവരുടെ പേരൻസ് അവരെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്ന ഒരു ദിവസം. ഏതൊരു കാര്യവും വളരെ നിഷ്കളങ്കമായി എടുക്കുന്ന പ്രായം. ഒരു കുഞ്ഞ് ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഒരു അമ്മയുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടാകും. ഇത്രയും ദിവസം കളിച്ച് ചിരിച്ച് അവർ പറയുന്നതും റിയാക്ട് ചെയ്ത് ഓരോന്ന് സംസാരിച്ച് നടന്ന കുട്ടി പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്നും മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ പുതിയൊരു സ്കൂളിലേക്ക് വിടുമ്പോൾ അവരിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം അതും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. നമുക്കിന്ന് vavvakkavu ഗവൺമെന്റ് LPS സ്കൂളിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ഒരുപാട് ദിവസം സ്കൂളിനെ മിസ് ചെയ്തവരും കാണും, പുതിയതായിട്ട് സ്കൂളുകളിലേക്ക് പോകുന്നവരും കാണും. ഇന്നത്തെ വീഡിയോ നമ്മൾ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉറപ്പായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, വേറൊരു ദിവസം വേറൊരു സബ്ജക്റ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.